പാലക്കാട് നെല്ലിയാമ്പതിയിൽ പുലി കിണറ്റിൽ വീണു. പുലിയമ്പാറ സ്വദേശി ജോസിന്റെ വീട്ടിലെ കിണറ്റിലാണ് പുലി വീണത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പുലിയെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അവിടെ ഒരു പുലി, അതായത് പാലക്കാട് നെല്ലിയാമ്പതിയിൽ ഒരു വീട്ടുമുറ്റത്തെ കിണറ്റിൽ ആ പുലി വീണിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ, അതിനെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുകയാണോ അരുൺ?
വിനോദ്, പുലിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ഉച്ചതിരിഞ്ഞ് 3:30-ഓടുകൂടെയാണ് പ്രദേശവാസികൾ ഈ കിണറ്റിൽ പുലിയെ കണ്ടത്. രാവിലെ തന്നെ, ഒന്നില്ലെങ്കിൽ ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ രാത്രിയിൽ ഈ പുലി കിണറ്റിൽ വീണതായിരിക്കാം എന്നുള്ളതാണ് സംശയിക്കുന്നത്. 3:30-ഓടുകൂടെ ഈ കിണറ്റിൽ പുലിയെ കാണുകയും തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഏകദേശം ഒരു 5:30-ഓടുകൂടെ ഇതിനെ കരക്കെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചതാണ്. എന്നാൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു കോണി വെച്ചു കൊടുത്തുകൊണ്ട് അതിനെ കരയ്ക്ക് കയറ്റി വിടുക എന്നുള്ളതായിരുന്നു വനംവകുപ്പ് ഉദ്ദേശിച്ചത്. പക്ഷേ നാട്ടുകാർ അപ്പോൾ എതിർപ്പുമായി രംഗത്ത് വരികയായിരുന്നു. കാരണം ഈ പ്രദേശത്ത് തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്, അതുപോലെ തന്നെ ഒരു കോൺവെന്റ് ഉണ്ട്, അതുകൂടാതെ ധാരാളം വീടുകളും മറ്റുമൊക്കെ ഉണ്ട്, തേയില തോട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോണി വെച്ച് കയറ്റി വിട്ടു കഴിഞ്ഞാൽ ഈ തേയിലത്തോട്ടത്തിനടിയിലോ മറ്റോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി പുലി കിടക്കുകയാണെങ്കിൽ നാളെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വരുന്ന വഴി കൂടെയാണ്. അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും വലിയൊരു അപകടം ഉണ്ടാവുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ട്. തേയിലത്തോട്ടത്തിൽ തൊഴിലാളികളൊക്കെ എത്തുമ്പോൾ എവിടെയെങ്കിലും ഈ പുലി കിടക്കുകയാണെങ്കിൽ അത് പിന്നീട് മറ്റു ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായിട്ട് നാട്ടുകാർ വനം വകുപ്പിനെ അറിയിച്ചു. ഇതോടുകൂടെ വനം വകുപ്പ് ഇതിനെ കയറ്റിവിടാനുള്ള, ഈ കോണി വെച്ച് കയറ്റിവിടാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇപ്പോൾ ഒരു ടയറ് കയറിൽ കെട്ടിയും മറ്റും ഈ കിണറ്റിലേക്കിട്ട് പുലിയെ കയറ്റുന്നതിനും അതിനെ മയക്കുവെടി വയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ രക്ഷാ ദൗത്യം ഇപ്പോൾ ഈ രാത്രി സമയത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാട് നെല്ലിയാമ്പതിയിലാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണ പുലിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ വനപാലകർ തുടരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.